വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി പഞ്ചായത്തിൽ പര്യടനം നടത്തി. പൂയപ്പള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി വാർഡ് മെമ്പർ രാജു ചാവടി ഉദ്ഘാടനം ചെയ്തു. കർണാടക ബാങ്ക് പ്രതിനിധി ആര്യ ടി.ജി. വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Rubber board development officer John V. Zachariah, fisheries survey of India പ്രതിനിധി ജോഷ് അശോകൻ എന്നിവർ വിവിധ സ്കീമുകൾ പരിചയപ്പെടുത്തി. കൊട്ടാരക്കര ആഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി സജ്ജീകരിച്ച സ്റ്റാളിൽ നടന്ന കാർഷിക വിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചു. HLL life care limited Hind lab division സജ്ജീകരിച്ച ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലി രോഗനിർണയം നടത്തി. വിവിധ കേന്ദ്ര വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര പദ്ധതികളുടെ ഗുണങ്ങൾ വിശദീകരിക്കുകയും സംശയ നിവാരണം നടത്തുകയും ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകാൻ ലക്ഷ്യമിട്ട് നബാർഡ് തയ്യാറാക്കിയ ജാനു കാർട്ടൂൺ വീഡിയോകൾ പ്രചാരണ വാഹനത്തിലെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു.
10 70 എടുത്തതിലാണ് പെട്ടെന്ന് ലഭ്യമാക്കാൻ സാധിച്ചത്. ഇത് എനിക്ക് മാത്രമല്ല, അതിനുശേഷം ഞാൻ തന്നെ മുൻകൈ എടുത്ത ഒരു 10 പേരോളം ആൾക്കാർക്ക്.
PM ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ 7 വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി.
Rajagopalan Nair, Kottarakkara agro farmer ചെയർമാനാണ്.
സോയിൽ ഹെൽത്ത് കാർഡിന്റെ പ്രയോജനങ്ങൾ, കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളായ സൂക്ഷ്മ വളപ്രയോഗം, ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ FACT പ്രതിനിധി വിശദീകരിച്ചു.
ഇവിടെ അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി കൊട്ടാരക്കര നെടുമൺകാവാണ് ഇതിൻ്റെ ഓഫീസ്. 10 മുതൽ 5 മണി വരെ ഈ ഓഫീസിന്റെ സിഇഒയും അക്കൗണ്ടന്റും ഉണ്ടാവും.
ഡ്രോൺ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ നിർദ്ദേശങ്ങളും.
എൻ്റെ പേര് ബിനോയ്. ഞാൻ പൂയപ്പള്ളി പഞ്ചായത്തിലെ കുരിശുമൂട് വാർഡിലെ അംഗമാണ്. ഞാൻ നേരത്തെ റബ്ബർ മേഖലയിലെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് വിലയുടെ ഇടിവും GS ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോഴാണ് വേറെ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും.